ഒരുപാട് പോഷകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഗ്രീൻ പീസിൽ vitamin A, vitamin B, vitamin C, vitamin E, vitamin K ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ദഹനത്തിന് വളരെ നല്ലതാണ്. ഇതിനു പുറമെ സിങ്ക്, പൊട്ടാസ്യം, മഗ്നീഷ്യം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് പ്രതിരോധശേഷി കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഇതിനുണ്ട്. ഹൃദ്രോഗം, പ്രമേഹം, സന്ധിവാതം ഇതൊക്കെയുള്ളവർക്ക് ഗ്രീൻപീസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഇത് നല്ലതാണ്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. തിമിരം പോലുള്ള അസുഖങ്ങൾ കുറയ്ക്കാനായിട്ടുള്ള കഴിവ് ഇതിനുണ്ട്. ഗ്രീൻ പീസിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടാതിരിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട്.